38 തസ്തികയിൽ PSC notification വന്നിട്ടുണ്ട്. ഈ ഗസ്റ്റ് തീയതി 30/8/2024 ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 3 വരെയുണ്ട്, രാത്രി 12 മണി വരെ. ഇതിലെ ഏറ്റവും അടിപൊളി പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറാണ്. നമുക്ക് ഏതൊക്കെയാണെന്ന് ഓടിച്ച് നോക്കാം. General recruitment state wide assistant engineer mechanical കേരളത്തിലെ യൂണിവേഴ്സിറ്റീസിലാണ്. ഒഴിവൊന്നാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അഥവാ തത്തുല്യ യോഗ്യത, യോഗ്യത ഉള്ളവരൊക്കെ അപേക്ഷിക്കുക. അടുത്തത് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടൊഴിവാണെങ്കിലും ചിലപ്പോൾ കൂടിയേക്കാം, വലിയ കൂടുതലൊന്നുമില്ല, എന്നാലും ഒരു 5 ഒഴിവ് അത്രയൊക്കെ പ്രതീക്ഷിക്കാം. നല്ല പാടാണ് പഠിച്ച് കിട്ടാനായിട്ട്. Junior chemist mining and geology വകുപ്പിൽ യോഗ്യത കെമിസ്ട്രിയിലോ അപ്ലൈഡ് കെമിസ്ട്രിയിലോ MSc വേണം. പിന്നെ ഉള്ളത് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പാത്തോളജി മെഡിക്കൽ വിദ്യാഭ്യാസം, ഇതൊക്കെ കെമിസ്ട്രിയിൽ MSc വേണം. ബാക്കിയുള്ള നോട്ടിഫിക്കേഷനൊക്കെ ഇങ്ങനെ റെയർ കേസിലുള്ളതാണ്. എന്താ വെച്ചാൽ എന്താണ് ഒഴിവ് വളരെ കുറവാണ്. എന്തായാലും PSC സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. അസിസ്റ്റൻറ്റ് ഫിനാൻസ് മാനേജർ 12 കായിക ഇനങ്ങൾക്ക് കൂടി PSC weightage കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് PSC നിയമനങ്ങളിൽ കായിക താരങ്ങൾക്ക് വെയിറ്റേജ് മാർക്ക് നൽകുന്ന ഇനങ്ങളുടെ എണ്ണം 40-ൽ നിന്ന് 52ആയി വർദ്ധിപ്പിച്ചു. 12 കായിക ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ അതാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഏതൊക്കെയാണെന്നുള്ളത് പറയാം. പുതുതായി ഉൾപ്പെടുത്തുന്ന കായിക ഇനങ്ങൾ ഇതൊക്കെയാണ്: roller skating, tug of war, race boat and amateur rowing, ആട്ടിയാപ്പാട്ടിയ, throw ball, net ball, arm wrestling, amateur boxing, yoga, rugby, roll ball. എന്തായാലും വളരെ നല്ല കാര്യമാണിത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. സെക്രട്ടറി അസിസ്റ്റൻറ്റ് ഈ കൊല്ലം വരുമോ എന്നുള്ള രീതിയിലാണ്. സെക്രട്ടറി അസിസ്റ്റൻറ്റ് മാത്രമല്ല, രണ്ടാം KAS വിജ്ഞാപനം അനിശ്ചിതത്വത്തിലാണ്. പൊതുവിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നിയമനങ്ങൾ കുറവാണ്, വിജ്ഞാപനങ്ങൾ കുറവാണ്. ഈ വർഷം പ്രസിദ്ധീകരിച്ച വിജ്ഞാപനങ്ങളുടെ എണ്ണത്തിലുണ്ടായ കുറവ് PSC ഗൗരവത്തോടെ പരിശോധിക്കണം. ശരിയാണ്, 2024-ൽ 8 മാസങ്ങൾ പൂർത്തിയായപ്പോൾ ഇതുവരെ പ്രസിദ്ധീകരിച്ച 313 വിജ്ഞാപനം മാത്രമേ ഉള്ളൂ നോട്ടിഫിക്കേഷൻസ്. കഴിഞ്ഞ വർഷം ആകെ 744 വിജ്ഞാപനങ്ങൾ PSC പ്രസിദ്ധീകരിച്ചിരുന്നു. ഇക്കൊല്ലം ബാക്കി 4 മാസത്തിനകം ആ നിലയിലേക്ക് വിജ്ഞാപനങ്ങൾ എത്തുമോ എന്നത് സംശയമാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതായത് സെക്രട്ടേറിയറ്റ് മാത്രമല്ല PSC തുടങ്ങിയ അസിസ്റ്റൻറ്റ്, എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് തുടങ്ങിയ പ്രധാന വിജ്ഞാപനങ്ങൾ ഈ വർഷം ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഒഴിവുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള താമസമാണ് ഈ സെക്കൻഡ് KAS notification വൈകാൻ കാരണം. 2 വർഷത്തിലൊരിക്കൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ട് 2019 നവംബർ വന്നിട്ട് 5 വർഷമായി. ഇപ്പോഴും രണ്ടാമത്തെ KAS notification വന്നിട്ടില്ല. വലിയ പ്രതീക്ഷ നൽകിയത് ഈ പോസ്റ്റിനായിട്ട് ഒരുപാട് പേര് പഠിക്കുന്നുണ്ട് ഇപ്പോഴും. എന്ത് ചെയ്യാനാണ്? ആഴ്ച ഒരിക്കൽ ചേരുന്ന PSC യോഗം, അതാണ് വിജ്ഞാപനങ്ങൾ അംഗീകരിക്കുന്നത്. മുമ്പൊക്കെ കൃത്യമായിട്ട് യോഗങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോഴും അതും മുടങ്ങി. എന്തായാലും സെക്രട്ടറി അസിസ്റ്റൻറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കാം. KASൻ്റെ കാര്യത്തിൽ വലിയ ഹോപ്പില്ല, വരും വരാതിരിക്കാം, കാലാവസ്ഥക്കാർ പറയുന്ന കണക്കാണ്. മൈക്രോബയോളജിസ്റ്റ് 8 ചോദ്യം ഒഴിവാക്കി. പിന്നെ ലാബ് അസിസ്റ്റൻറ്റ്, അതായത് വാട്ടർ അതോറിറ്റി ലാബ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ ജൂലൈ 13 നടത്തിയ പരീക്ഷയിൽ ഒരു ചോദ്യം ഒഴിവാക്കി. ചോദ്യക്കൂടെ പ്രകാരം 59-ാമത്തെ ചോദ്യമാണ്. ഇപ്പോൾ 99-ലായിരിക്കും വാല്യുവേഷൻ. UPSC Kannada പരീക്ഷ റദ്ദാക്കി. ഓഗസ്റ്റ് 31-ന് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡുള്ള LDC പരീക്ഷ എഴുതിയത് 1,02,898 പേരാണ്. അതായത് 69% പേരാണ് എഴുതിയത്. ഇതിൻ്റെ ഒരു വിശകലനം പ്രദീപ് മുഖത്തല സാറ് കൊടുത്തിട്ടുണ്ട്. 2 ഘട്ടങ്ങളെക്കാൾ എളുപ്പമാണ്. ശരിയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. കഴിഞ്ഞ 2 ഘട്ടം LDC പരീക്ഷകളേക്കാൾ എളുപ്പമായിരുന്നു മൂന്നാം ഘട്ടം എന്ന് പൊതുവെ വിലയിരുത്താം. പൊതുവെ പറഞ്ഞാൽ അതികഠിനമോ അതിലളിതമോ അല്ലാത്ത നിലവാരം. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് 65 to 70 വരെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. വിഷയം തിരിച്ച് അവലോകനം ചെയ്താൽ ഏറ്റവും എളുപ്പമായത് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനുമാണെന്ന് കാണാം. ഇതിൻ്റെ ഒരു കട്ട് ഓഫ് പഠിക്കുന്ന 65-70 ആണ്. അപ്പം എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വരാൻ പോകുന്ന LDC എഴുതുന്നവരെല്ലാം ഈ 3 ഘട്ടത്തിൽ നോക്കിയിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് എഴുതുക. ഇനി നമുക്ക് 3 കൊല്ലം കഴിഞ്ഞൊക്കെ അടുത്ത ചാൻസ് ഉള്ളൂ. അപ്പം നിങ്ങൾ അല്ലേ സെക്രട്ടറി ടെസ്റ്റിന് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട. എയിംസിലൊരു 155 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. റായ്ബറേലിയിലെ All India Institute of Medical സയൻസിൽ 95 ഫാക്കൽറ്റി ഒഴിവ്. നിങ്ങളാ സൈറ്റ് ഇത് www.aimsrbl.edu.in. പിന്നെ നാഗ്പൂരിലെ All India Institute of Medical സയൻസിൽ 60 സീനിയർ റെസിഡൻറ്റ് അവസരമുണ്ട്. അതും HTTPS ഈ വെബ്സൈറ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. യോഗ്യത ഉള്ളവരൊക്കെ നോക്കുക കേട്ടോ. വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. aimsnagpur.edu.in. നേവിയിൽ മെഡിക്കൽ അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. പ്രായം 2003 നവംബർ 1-നും 2007 ഏപ്രിൽ 30-നും മധ്യേ ജനിച്ചവർ.
നോക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് 50 ശതമാനത്തോടെ +2 ജയമാണ്. ഓരോ വിഷയത്തിലും പ്രത്യേകം 40% മാർക്ക് നേടിയിരിക്കണം. ഇന്ത്യൻ നേവിയുടെ മെഡിക്കൽ ബ്രാഞ്ചിൽ സെയിലറാകാനുള്ള അവസരമാണ്. +2 സയൻസൊക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യണേ, വളരെ നല്ലതാണ്. പിന്നെ അവിടെ ഇരുന്ന് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്റെ ഓഫീസർ പോസ്റ്റൊക്കെ എഴുതിയെടുക്കാമെന്നേ. അങ്ങനെ എഴുതിയെടുത്തവരൊക്കെ ഉണ്ട്. പിന്നെ HLL life കെയറിൽ 1121 ഒഴിവുണ്ട്. HLL life care ലിമിറ്റഡിന്റെ ഹിൻഗ ഡിവിഷനിൽ വിവിധ തസ്തികകളിലായി 1121 ഒഴിവ്. മഹാരാഷ്ട്ര, സോളാപൂർ, മുംബൈ, ഔറംഗാബാദ്, കോലാപൂർ എന്നിവിടങ്ങളിലാണ് അവസരം. അതിന്റെ സൈറ്റ് ഞാൻ പറയാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നോക്കിക്കോ. യോഗ്യതയുള്ളവരൊക്കെ www.lifecarehll.com.